Royal Bazaar, one destination for every home need. 100% quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. സ്വന്തം ബേക്ക് ഹൗസിൽ തയ്യാറാക്കിയ കേക്ക്, സ്നാക്സ്, പേസ്ട്രീസ്. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, Main Road, Chelakkara. Royal Bazaar, the one stop solution for your home essentials.
കേരള സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയന്റെയും ദേശമംഗലം വയോജന വേദിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ആരോഗ്യ സെമിനാർ സംഘടിപ്പിച്ചു. Thrissur Palliative Care Centre Director Doctor E Divakaran ആരോഗ്യകരമായ വാർദ്ധക്യം എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
ഹൃദയത്തിൻ്റെ പ്രവർത്തനമൊക്കെ നന്നായിട്ട് നടക്കുക, വേണ്ടത്ര ബ്ലഡ് എല്ലാ സ്ഥലത്തേക്കും പമ്പ് ചെയ്യാൻ കഴിയുക, വേണ്ടത്ര ഓക്സിജൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്വാസകോശത്തിൻ്റെ പ്രവർത്തനം നന്നാക്കുക. അപ്പോൾ അതിനൊക്കെ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യമാണ് ഈ exercise, swimming, water exercise, swimming, നമ്മൾ ഡാൻസിങ്, വളരെ സ്പീഡിൽ നടക്കുക, സൈക്ലിങ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുക വഴി നമ്മുടെ ശരീരം ഫിറ്റാക്കി വെക്കാൻ പറ്റും. അത് ഒരുപാട് നല്ല കാര്യമാണ്. അപ്പോൾ ഇനി പ്രായമായില്ലേ, ഇനിയിപ്പോൾ എക്സസൈസൊക്കെ വേണോ അങ്ങനെ വിചാരിക്കണ്ട. നമ്മുടെ ശാരീരിക ക്ഷമത അനുസരിച്ച് ചെയ്യാവുന്ന പരമാവധി എക്സസൈസ്, ഒന്നുമില്ലെങ്കിൽ നടക്കുകയും ചെയ്യണം. ദിവസം നടക്കുക എന്നുള്ളത് ഒരു നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമായിട്ട് വെക്കണം. അത് എത്രത്തോളം ഫാസ്റ്റായിട്ട് നമുക്ക് നടക്കാൻ പറ്റും അത്രത്തോളം ഫാസ്റ്റായിട്ട് നടക്കുകയും ചെയ്യാം. അതാണ് ഒരു കാര്യമുള്ളത്. പിന്നെയാണ് ഫിറ്റ്നസ് എന്ന് പറഞ്ഞാൽ സ്ട്രെങ്ത്ത്, ഈ ഹെവി ആയിട്ടുള്ള ഒബ്ജക്ട്സ് പൊന്തിക്കുക, ഈ ഇരിക്കുക എണീക്കുക അങ്ങനെയുള്ള എക്സസൈസുകളൊക്കെ ചെയ്യുക, കോണി കയറുക ഇറങ്ങുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അതൊക്കെയാണ്, അതുവഴിയാണ് നമുക്ക് സ്ട്രെങ്ത്ത് കൂട്ടാൻ കഴിയുക. അതായത് മസിൽ സ്ട്രെങ്ത്ത്, മസിലിൻ്റെ മാസ് കൂട്ടാം, ഈ എല്ലിൻ്റെയൊക്കെ കട്ടി മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ഇത്തരം എക്സസൈസ് വളരെ ആവശ്യമാണ്. നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ഈ വല്ല ഫ്രാക്ചറൊക്കെ ഉണ്ടായിട്ട് കുറച്ച് നേരം പ്ലാസ്റ്റർ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ തുറക്കുമ്പോൾ പ്ലാസ്റ്ററൊക്കെ ഇട്ട് കഴിയുമ്പോൾ വളരെ ശോഷിച്ച് പോയിട്ടുണ്ടാവും കയ്യ്. അത് കാരണം എന്താണ്? അനക്കാണ്ട് വെച്ചു എന്നുള്ളതാണ്. അനക്കാതെ വെക്കുന്നതോട് കൂടിയിട്ട് മസിലിൻ്റെ മാസ് കുറയും.
ദേശമംഗലം ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ Pensioners Union unit president C K Balan master അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത സിനിമാ സംവിധായകൻ എം ജി ശശി മുഖ്യാതിഥിയായി പങ്കെടുത്തു. യൂണിയൻ സെക്രട്ടറി ഗീത ജോസഫ്, സി പി രാമൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. K Sarojini teacher, E R Jayaraj Varma, K V Satheesan, K Komalavalli തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. Right vision news, Desamangalam.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു memorial English school, Desamangalam, Koottupatha. Phone 8590080220, 9645710222.